ി പ്രതാവിന്റെ കരുണയും സ്നേഹവും നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം പ്രത്യേകമായിട്ട് സമർപ്പിതരെയും വൈദികരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഞങ്ങളെ തെറ്റുകളിൽ നിന്നോട് ക്ഷമിക്കണമേ ഞങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന് ഉപ്രേക്ഷതരേതിന്മേ നിങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്തിഘതാവംഗേടുഡേ സ്ത്രീകളിൽ അങ്ങനेंगी ഇരിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അങ്ങനിരയിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ കബ്രാൻ ദേ അമ്മേ പാപികളായ നിങ്ങൾക്കുവേണ്ടി എപ്പോഴും ഞവനമ്മ നമ്മേതം സമരാന അപേക്ഷിച്ചുകൊള്ളണമേ വിശ്വാസപ്രമാണം സർവ്വശക്തനായ പിതാവു

മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലെ കീഴള്ളി സർവശക്തിയുള്ള പാവായ ദൈവത്തിന്റെ വലത്ത ഭാഗത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ അതിധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരണമായ പീഡ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡ പ്രതി

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

നിത്യപിതാവെ ഞങ്ങളുടെയും അങ്ങനെയൊക്കെ ഞങ്ങളുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവഹിക്കുന്നു biết ra sao nghe nghe lời o tình mình nghe lời mình lo gam mưa ta

and mm -hmm. ോകം മുഴുവൻ കരുണയുട്ടേണമേശ്വേ പതിദാരുണമാകളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടേശ പതിതാരുണമാം പീഡാസഹനങ്ങളെ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മുഴുവൻ കരുണയുണ്ടാകേണമേ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ നാടിനും ഈശോ സിഹായുടെ തിരു ശരീരവും തിരു ആത്മാവും ദൈവവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരസഹനങ്ങളെ പ്രതിവരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ീശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ

ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിട സകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിട പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ ഭരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ

ായവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേ കരുണയായിരിക്കണമേ